ഒന്നാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏത്? Options: A Atlantic, B Pacific, C Indian, D Arctic. ശരിയായ ഉത്തരം പസഫിക്. രണ്ടാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം, പ്രദേശഫലം ഏത്? Options: A China, B America, C Russia, D Canada. ശരിയായ ഉത്തരം സി റഷ്യ. മൂന്നാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും ചെറുതായ രാജ്യം ഏത്? Options: A Nauru, B Vatican City, C Monaco, D Malta. ശരിയായ ഉത്തരം വത്തിക്കാൻ സിറ്റി. നാലാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഏത്? Options: A Burj Khalifa, B Shanghai Tower, C Abraj Al Bait, D World Trade Centre. ശരിയായ ഉത്തരം എ ബുർജ് ഖലീഫ, ദുബായ്, 828 മീറ്റർ. അഞ്ചാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? Options: A Sahara, B Antarctica, C Gobi, D Kalahari. ശരിയായ ഉത്തരം അന്റാർട്ടിക്ക, തണുത്ത മരുഭൂമി. ആറാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും പഴയ പാർലമെന്റ് ഏത് രാജ്യത്തിന്റേതാണ്? Options: A Britain, B Iceland, C Greece, D France. ശരിയായ ഉത്തരം ഐസ്ലാൻഡ്, ഓൾത്തിങ് 930 AD. ഏഴാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം ഏത്? Options: A Shanghai, B Mumbai, C Tokyo, D Delhi. ശരിയായ ഉത്തരം സി ടോക്കിയോ. എട്ടാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും പഴയ സർവകലാശാല ഏത്? Options: A Oxford, B Al Qarawiyyin Morocco, C Nalanda, D Takshashila. ശരിയായ ഉത്തരം അൽ കരാവിയിൻ, 859 AD, Morocco. ഒമ്പതാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങളുള്ള രാജ്യമേത്? Options: A Japan, B Indonesia, C Italy, D America.
ശരിയായ ഉത്തരം ഇന്തോനേഷ്യ. 10-ാമത്തെ ചോദ്യം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Options: A Nile, B Amazon, C Yangtze, D Ganga. ശരിയായ ഉത്തരം എ നൈൽ, 6650 കിലോമീറ്റർ. 11-ാമത്തെ ചോദ്യം. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പക്ഷി? എ ഒട്ടകപക്ഷി, ബി കിവി, സി എമു, ഡി പരുന്ത്. ശരിയായ ഉത്തരം സി എമു. 12-ാമത്തെ ചോദ്യം. കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏത്? Options: A Kochi, B Kozhikode, C Thiruvananthapuram, D Kannur. ശരിയായ ഉത്തരം സി തിരുവനന്തപുരം, 1932. 13-ാമത്തെ ചോദ്യം. ലോകത്ത് ഏറ്റവും കൂടുതൽ ചലച്ചിത്രം നിർമ്മിക്കുന്ന രാജ്യം ഏത്? Options: A America, B India, C Nigeria, D China. ശരിയായ ഉത്തരം ഇന്ത്യ. 14-ാമത്തെ ചോദ്യം. കേരളത്തിലെ ഏറ്റവും വലിയ തടാകം ഏത്? Options: A Vembanad, B Ashtamudi, C Pookode, D Sasthamkotta. ശരിയായ ഉത്തരം എ വേമ്പനാട് തടാകം. 15-ാമത്തെ ചോദ്യം. തൈറോയ്ഡ് ഗ്ലാൻഡ് പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? A insulin, B thyroxine, C adrenaline, D melatonin. ശരിയായ ഉത്തരം തൈറോക്സിൻ.